Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
കുടിവെള്ള വിതരണത്തിന് നടപടി സ്വീകരിക്കാത്ത കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പ്രതിഷേധിച്ച CPIM ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് മാർച്ച് നടത്തിയായിരുന്നു പ്രതിഷേധം. CPIM Keezhattoor, Nenmini local കമ്മിറ്റികൾ സംയുക്തമായി നടത്തിയ പ്രതിഷേധ മാർച്ച് ഏരിയ കമ്മിറ്റി അംഗം വി ജ്യോതിഷ് ഉദ്ഘാടനം ചെയ്തു. നിരവധി പ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തു.
CPIM Keezhattoor panchayat committee സംഘടിപ്പിക്കുന്ന പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പിറകിലായി കടന്നു വരുന്നത്. ഇന്നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ
ലാപ്സാക്കി കളഞ്ഞിടുന്നു, ലാപ്സാക്കി കളഞ്ഞിടുന്നു. പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതികരിക്കുക നാട്ടുകാരെ.
കുടിവെള്ള വിതരണത്തിന് നടപടി സ്വീകരിക്കാത്ത കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ CPIM Keezhattoor, Nenmini local കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് മാർച്ച് നടത്തിയത്. അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളിൽ വെള്ളമെത്തിക്കാതെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടുന്ന ഭരണസമിതിക്കെതിരെ ശക്തമായ ജനരോഷമാണ് ഉയർന്നത്. CPIM area committee അംഗം വി ജ്യോതിഷ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
അതിനനുസരിച്ച് ഉയർന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഏത് ഭരണകൂടത്തിന്റെയും പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി, പ്രാദേശിക ഗവൺമെന്റ് ആയിട്ടുള്ള ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഭരണസമിതി അമ്പെ പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ കാണുന്നത്. ഞങ്ങളിങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഒരു മാർച്ചുമായി വന്നതല്ല. ഏപ്രിൽ മാസത്തിന്റെ അവസാനത്തോടു കൂടി ഈ പ്രതിസന്ധി, കുടിവെള്ളത്തിന്റെ ക്ഷാമം രൂക്ഷമായ ഘട്ടത്തിൽ ബന്ധപ്പെട്ട അധികാരികളോട് സംസാരിക്കുകയും ഈ ആവശ്യങ്ങളുടെ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഇത് പരിഹരിക്കാൻ നിങ്ങൾ ഇടപെടണമെന്ന് പറഞ്ഞുകൊണ്ട് നോട്ടീസ് നൽകുകയും ഉൾപ്പെടെ ചെയ്തതാണ്.
നെന്മിനി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കെ കോമളവല്ലി അധ്യക്ഷത വഹിച്ചു. DYFI block secretary P Ratheesh, Kakkattil Kunhippa, Unni Poonthanam, M Sajid, K Balasubramanian, P K Ismail തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.